നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എതിർപ്പുകൾ ഏതൊക്കെ രാജ്യങ്ങൾ ഉന്നയിച്ചാലും തങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാ പൂർത്തീകരിക്കാതെ പുറകോട്ട് പോകില്ലെന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഇസ്രായേൽ. ഓരോ തവണയും ഇസ്രായേൽ അത് തന്നെയാണ് പ്രതിജ്ഞ ചെയ്യുന്നതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഒരിക്കലും ഇസ്രായേൽ മറക്കില്ല. ലോകത്തിലെ ഏറ്റവും കൃത്യമായി പ്രവർത്തിക്കുന്ന ചാരസംഘടന അടക്കമുണ്ട് എന്ന് കരുതി വളരെ സമാധാനപരമായിട്ട് പോവുകയായിരുന്നു ഇസ്രായേൽ. പക്ഷെ അവരുടെ രാജ്യത്തേക്ക് കടന്നു കയറി ഒരുപാട് ആളുകളെ കൊല്ലുകയും അതുപോലെ നിരവധി നിരപരാധികളെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും ചെയ്ത ആ ദിവസം ഇസ്രായേൽ ഇനി എത്ര വർഷങ്ങൾ എടുത്താലും മറക്കില്ല. ആ ഒരൊറ്റ ദിവസത്തിന്റെ പ്രവൃത്തിയാണ് ഹമാസ് ഇത്രയും രണ്ട് വർഷത്തോളമായിട്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇസ്രായേലിലെ ഉറക്കമില്ല. കാരണം അവരുടെ പല ബന്ദികളും ഇപ്പോഴും ഹമാസിന്റെ കയ്യിലാണ്. അവരിൽ എത്രത്തോളം ആളുകൾ ജീവിച്ചിരിപ്പുണ്ടോ അതോ അവരൊക്കെ ഏതവസ്ഥയിലാണ് എന്നുള്ളതിനെ കുറിച്ച് പോലും ഇസ്രായേൽ ഇതുവരെയായിട്ടും ഒരു ഉത്തരമില്ല. അത്തരത്തിൽ തങ്ങളുടെ ബന്ദികളുടെ ജീവൻ, അതിപ്പോൾ ഒരാളുടെ ആണെങ്കിലും രണ്ടുപേരുടെ ആണെങ്കിലും ഒരു ജീവനെങ്കിലും അവരെ ജീവനോടെ അവരുടെ തിരികെ നാട്ടിലെത്തിക്കാൻ പറ്റാവുന്നതിന്റെ പരമാവധി ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി അനുഭവിക്കുന്ന ഭീകരതയ്ക്ക് ഇനിയൊരു ഉയർത്തി എഴുന്നേൽപ്പ് പാടില്ലെന്നുള്ള അർത്ഥത്തിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനി ഏത് രാജ്യത്ത് കയറി അടിക്കാനും ഇസ്രായേൽ തയ്യാറാണ്. അതാണിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വർഷ കാലയളവിലെല്ലാം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ കരയാക്രമണം ആരംഭിച്ചതിന് പിന്നാലെ നടന്ന ബോംബ് വർഷത്തിൽ ഗാസ അക്ഷരാർത്ഥത്തിൽ നടുങ്ങുകയാണ്. നൂറിലേറെ പേരാണ് ഓരോ മണിക്കൂറിലും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിലേറെ പേർക്ക് പരിക്കും പറ്റുന്നുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഗാസ പട്ടണത്തിൽ നിന്ന് പകുതിയോളം പേർ പലായനം ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോഴും നിരവധി ഇസ്രായേലി ടാങ്കുകളും കവചിത വാഹനങ്ങളും ഗാസ പട്ടണത്തെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. മൂന്നാമത് ഡിവിഷൻ കൂടി ഉടൻ ഗാസയിലേക്ക് എത്തുമെന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച മുതൽ കുറഞ്ഞത് ഇരുപതോളം വീടുകളും പാർപ്പിട സമുച്ചയങ്ങളും മോസ്കും ഇസ്രായേൽ സൈന്യം തകർത്തതായാണ് റിപ്പോർട്ട്. രണ്ട് വർഷത്തെ യുദ്ധത്തിനിടയിലെ ഏറ്റവും കഠിനമായ ആക്രമണങ്ങൾക്കാണ് ഇസ്രായേലി സൈന്യം ഗാസ നഗരത്തെ വിധേയമാക്കിയത്. ഇതോടെ ഒരിക്കലും തിരിച്ചു വരാൻ കഴിഞ്ഞേക്കില്ലെന്ന ഭയത്തിൽ ആയിരക്കണക്കിന് ഗാസക്കാർ ബോംബുകൾക്കും വെടിയുണ്ടകൾക്കും നടുവിലൂടെ പലായനം ചെയ്യുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ തലവൻ ഈ ആക്രമണത്തെ ഭയാനകമെന്നാണ് വിശേഷിപ്പിച്ചത്. തകർന്ന നഗരത്തിൽ നിന്ന് കറുത്ത പുക ഉയരുന്ന പശ്ചാത്തലത്തിൽ വീട്ടുപകരണങ്ങൾ കയറ്റിയ വാനുകളും കഴുതവണ്ടികളും തങ്ങളുടെ അവസാന സമ്പാദ്യങ്ങളും ചുമന്ന് കാൽനടയായി പോകുന്ന ആളുകളും തീരദേശമായ അൽ റഷീദ് സ്ട്രീറ്റിലൂടെ നീങ്ങുന്ന കാഴ്ച കാണാൻ സാധിക്കും.
ഗാസ കത്തുകയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ കുറിച്ചിരിക്കുന്നത്. കത്തുകയല്ല, കത്തിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ കവചമാക്കിക്കൊണ്ട് രക്ഷപ്പെടുകയാണ് ഈ ഒരു അവസരത്തിൽ ഹമാസ്. സാധാരണ ജനങ്ങൾ അവിടെ മരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണവും ഹമാസ് തന്നെയാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന് നേരെ ഏതെങ്കിലും ശത്രു രാജ്യങ്ങൾ ആക്രമണം നടത്തുമ്പോൾ ആദ്യം ആ രാജ്യം ചെയ്യുന്നത് അവിടെയുള്ള സാധാരണക്കാരെ അവരെ രക്ഷിക്കുക, അല്ലെങ്കിൽ അവരുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. സാധാരണക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഹമാസ് ഇസ്രായേൽ നേരെ ആക്രമണം നടത്തുമ്പോൾ അവരെ ലക്ഷ്യം വെക്കുന്ന പല ആക്രമണങ്ങളും കൊള്ളുന്നത് സാധാരണക്കാർക്ക് നേരെയാണ്. ഹമാസ് നേതാക്കളെയും അണികളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടക്കുന്നതെങ്കിലും മരിച്ചവരിൽ കൂടുതൽ സാധാരണക്കാരാണ്. സാധാരണക്കാരെ മനുഷ്യ കവചമാക്കുന്ന തന്ത്രം ഹമാസ് തുടരുന്നെന്നാണ് സൂചനകൾ. ഇസ്രായേൽ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം ഗാസയിൽ തടവിലാക്കപ്പെട്ട ഇസ്രായേൽ ബന്ദികളുടെ കുടുംബങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് കടുത്ത ആശങ്കയിലാണ്. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ ഏറ്റവും വലിയ പലായനത്തിനാണ് ഗാസ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കയ്യിലുള്ളതെല്ലാം ഇട്ടെറിഞ്ഞ് ജനം ജീവനുമായി ഗാസയിൽ നിന്ന് യാത്ര തുടരുന്നതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ യാത്ര എങ്ങോട്ടേക്കാണ് എന്നുള്ള ചോദ്യമുണ്ട്. ഇതിൽ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, വയോധികരുണ്ട്. പക്ഷേ എവിടെ ഇനി ഏത് രാജ്യത്ത് ആണ് ഇനി തങ്ങളുടെ ജീവൻ അല്ലെ ഇനി എങ്ങോട്ട് താമസിക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യം കൂടി ബാക്കിയാവുകയാണ്. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ ഗാസയിൽ ഭക്ഷ്യക്ഷാമവും രൂക്ഷമായിരുന്നു. ലഭിക്കുന്ന വസ്തുക്കൾക്കാകട്ടെ വൻ വിലയും നൽകേണ്ട അവസ്ഥയാണ്. യുദ്ധവിമാനങ്ങൾ ആകാശത്ത് താഴ്ന്നു പറക്കുകയാണ്. നിരന്തരമുള്ള ബോംബ് വർഷത്തിൽ നൂറുകണക്കിന് ആളുകൾ പരിക്കേറ്റ് വീഴുകയാണ്. കുടുംബങ്ങളും രക്ഷാപ്രവർത്തകരും കോൺക്രീറ്റിന്റെയും വളഞ്ഞൊടിഞ്ഞ ഉരുക്കിന്റെയും കൂമ്പാരങ്ങൾക്കിടയിൽ തിരച്ചിൽ നടത്തുന്നു. കനത്ത ബോംബാക്രമണം നടന്നു. ആളുകളുടെ അടുത്തേക്ക് എത്തിയാൽ എത്താൻ പ്രയാസമായിരുന്നുവെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. കൊല്ലപ്പെട്ട നിരവധി പേരെയും പരിക്കേറ്റവരെയും തങ്ങൾ പുറത്തെടുത്തു. ഷെല്ലാക്രമണം, ഹെലികോപ്റ്റർ, മിസൈൽ, ഡ്രോണുകൾ, എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ എന്നിവ കാരണം രക്ഷാപ്രവർത്തനം വളരെ പ്രയാസകരമായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ആക്രമണത്തെ തുടർന്ന് ഗാസ സിറ്റിയിലെ നാൽപ്പത് ശതമാനം താമസക്കാർ, അതായത് ഏകദേശം മൂന്നര ലക്ഷം പേർ തെക്ക് ഭാഗത്തേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ കെട്ടിടങ്ങൾ തകർക്കപ്പെട്ടതിനാൽ കുടുങ്ങിക്കിടക്കുന്ന ബന്ധുക്കളെ കണ്ടെത്താൻ കുടുംബങ്ങൾ വെറും കൈകൊണ്ട് അവശിഷ്ടങ്ങൾക്കിടയിൽ തിരയുകയാണെന്നാണ് ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ആക്രമണം ആരംഭിച്ചതു മുതൽ ചുരുങ്ങിയത് നൂറ്റിയാറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും അവരിൽ തൊണ്ണൂറ്റിയൊന്ന് പേർ ഗാസ സിറ്റിയിൽ മാത്രമാണെന്നും മെഡിക്കൽ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. മുഴുവൻ പാർപ്പിട സമുച്ചയങ്ങളും നിലംപരിശാക്കപ്പെട്ട ദരാജ് മേഖലയിലുണ്ടായ ബോംബാക്രമണത്തിൽ മാത്രം ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് എമർജൻസി സർവീസ് അറിയിച്ചത്. പത്ത് ലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്ന ഗാസ നഗരം പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനം ആഗോളതലത്തിലും വ്യാപകമായി കടുത്ത ഭാഷയിൽ അപലപിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ കരയാക്രമണം വംശഹത്യാ പദ്ധതികളുടെ പുതിയ ഘട്ടമാണെന്നാണ് തുർക്കി വിശേഷിപ്പിച്ചത്.
ഇത് കൂടുതൽ കൂട്ടപലായനത്തിന് കാരണമാകുമെന്നും തുർക്കി മുന്നറിയിപ്പ് നൽകി. ഗാസ സിറ്റിയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണം വംശീയ ഉന്മൂലനത്തിന് തുല്യമാണെന്നാണ് യു എൻ മനുഷ്യാവകാശ ഓഫീസ് അപലപിച്ചത്. ബോംബാക്രമണം ശക്തമായ സാഹചര്യത്തിൽ നിരവധി പേർ വഴിയിൽ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിനിടെ പലസ്തീനികളെ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും പുറത്തുവന്നു. തങ്ങൾ ഗാസയിൽ ശക്തമായ നീക്കമാണ് നടത്തുന്നതെന്ന കാര്യം ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിച്ചു. ഇസ്രായേൽ സൈന്യം നേരത്തെ തന്നെ ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിരുന്നു. ഗാസയിലെ നാൽപ്പത് ശതമാനത്തോളം ജനങ്ങൾ ഇതിനകം പലായനം ചെയ്തു കഴിഞ്ഞു. ഇന്നലെ രാവിലെ വരെയുള്ള കണക്കുകൾ പ്രകാരം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം പലസ്തീനികൾ ഗാസ വിട്ടുപോയി. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പലസ്തീനികൾ വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തതായി ഐക്യരാഷ്ട്രസഭ നേരത്തെ പുറത്തിറക്കിയ കണക്കിന് വിരുദ്ധമാണിത്. അതേസമയം ഗാസയിലെ ഹോളി ഫാമിലി ചർച്ചിലെ അന്തേവാസികൾ ഇവിടെ തന്നെ തുടരുകയാണ്. ഇവിടെയുള്ള കന്യാസ്ത്രീകൾ പ്രായമായ പല വ്യക്തികളെയും പരിചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ഇവിടെ തുടരാനാണ് താല്പര്യം പ്രകടിപ്പിച്ചത്. ഇവിടെ എല്ലാ ദിവസവും പ്രാർത്ഥനയും നടക്കുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ മുപ്പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇവിടെയുള്ള ആശുപത്രി അധികൃതർ പറയുന്നത്. എന്നാൽ മരണസംഖ്യ ഇതിലും കൂടുതലാകാനാണ് സാധ്യത. കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി മൃതദേഹങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഗാസയിലെ സ്ഫോടനങ്ങളുടെ ശബ്ദം പല ഇസ്രായേൽ നഗരങ്ങളിലും കേൾക്കാൻ കഴിഞ്ഞിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ രണ്ട് ഡിവിഷനുകളാണ് ഇപ്പോൾ ഗാസയിൽ ആക്രമണം നടത്തുന്നത്. മൂന്നാം ഡിവിഷനും ഉടൻ എത്തുമെന്നാണ് സൂചന. ഇതോടുകൂടി തന്നെ പൂർണ്ണമായും അവിടെ നിന്നൊരു കൂട്ട പലായനം ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം എന്താണ് ഗാസ സിറ്റിയിൽ എന്താണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള പ്ലാൻ ഇസ്രായേലിനുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് പലായനം ചെയ്യുന്ന ആളുകളുടെ ജീവൻ അല്ലെങ്കിൽ ഇനി അവർക്ക് എവിടെയാണ് ഒരു പുതിയ വാസസ്ഥലം ലഭിക്കുക എന്നുള്ളത് കൂടിയാണ് വളരെ ആശങ്ക ഉയർത്തുന്ന ഒരു ചോദ്യം.